മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. നാടൻ കള്ളിൽ നിന്നും വാറ്റുചാരായത്തിൽ നിന്നുമൊക്കെ മാറി ഉയർന്ന മദ്യ ബ്രാൻഡുകളിലേക്ക് മദ്യപന്മാർ ചേക്കേറിയിട്ട കാലം കുറയായി. എന്നാൽ ഇന്ത്യൻ നാടൻ വാറ്റ് മണവാട്ടി ഇപ്പോൾ ഹിറ്റാവുകയാണ്. ലോകത്തിലാദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ നിർമ്മാണം തുടങ്ങിയ ആദ്യ ഇന്ത്യൻ നാടൻ വാറ്റായ മണവാട്ടിക്ക് രാജ്യാന്തര തലത്തിൽ അംഗീകാരം ലഭിച്ചു. ലോക മദ്യവിപണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശൃംഖലകളിലൊന്നായ ബിവറേജസ് ട്രേഡ് നെറ്റ്വർക്ക് സംഘടിപ്പിച്ച ലോകത്തിലെ വിവിധ മദ്യ ബ്രാൻഡുകൾ മത്സരിച്ച ലണ്ടൻ സ്പിരിറ്റ് കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വെങ്കല medal, International Wine and Spirit Competition വാർഷിക പുരസ്കാര വേദിയിൽ സ്പിരിറ്റ് ബ്രോൺസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തുടങ്ങിയ സുപ്രധാന രണ്ട് പുരസ്കാരങ്ങളാണ് മണവാട്ടി സ്വന്തമാക്കിയത്. കൃത്രിമ നിറമോ കൊഴുപ്പോ മധുരമോ ഇല്ലാത്തതും ഉന്നത ഗുണനിലവാരം കണക്കിലെടുത്തുമാണ് മണവാട്ടി പുരസ്കാരത്തിന് അർഹയായത്. കൊച്ചി കടവന്ത്ര സ്വദേശിയായ ജോൺ സേവിയർ യു കെയിൽ സ്ഥാപിച്ച ലണ്ടൻ ബാരൺ എന്ന കമ്പനിയാണ് മണവാട്ടി നിർമ്മിക്കുന്നത്. നിരവധി വിദേശ മദ്യ ബ്രാൻഡുകളെ പിന്തള്ളിയാണ് നേട്ടം സ്വന്തമാക്കിയത്. പ്രിസർവേറ്റീവ്സോ കൃത്രിമ നിറങ്ങളോ ചേർക്കാതെ തീർത്തും സ്വാഭാവികമായ രുചിയും ഗന്ധവുമാണ് മണവാട്ടിയെ വിദേശികൾക്കിടയിൽ ജനകീയമാക്കിയത്. അന്നജം, കൊഴുപ്പ്, മധുരം എന്നിവ ഒട്ടുമില്ലെന്ന പ്രത്യേകതയും മണവാട്ടിക്ക് ഗുണകരമായി. അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ വാറ്റിയെടുക്കുന്ന മണവാട്ടിയിൽ നാൽപ്പത്തിനാല് ശതമാനം ആൽക്കഹോളിന്റെ അളവാണ് ഉള്ളത്. നൂറ്റാണ്ടുകളായി ചാരായം വാറ്റുന്നതിന് പ്രാദേശിക തലത്തിൽ ഉപയോഗിക്കുന്ന രീതി തന്നെയാണ് നിർമ്മാണത്തിന് അവലംബിക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളുടെ ഗുണനിലവാരം പരിശോധിക്കുന്നതിന് ലണ്ടനിൽ പ്രവർത്തിക്കുന്ന ക്യാംഡൻ ബി ആർ ഐ എന്ന മുൻനിര സ്ഥാപനമാണ് മണവാട്ടിക്ക് ഫുൾ മാർക്ക് നൽകിയിട്ടുള്ളത്. പുരസ്കാര നിർണയത്തിൽ മദ്യങ്ങളുടെ രുചി ഒരു പ്രധാന ഘടകമായിരുന്നു. മത്സരിക്കാനെത്തുന്ന ഓരോ മദ്യവും രുചിച്ചു നോക്കിയ ശേഷമാണ് വിദഗ്ധരായ ജഡ്ജിമാർ വിധിയെഴുതുന്നത്. ഇതിനെല്ലാം പുറമെ മദ്യത്തിന്റെ ഗുണമേന്മ, വില നിലവാരം, പാക്കേജിംഗ്, വിപണന സാധ്യതകൾ, ഈടാക്കുന്ന വിലയ്ക്ക് കിട്ടുന്ന മൂല്യം എന്നീ ഘടകങ്ങളും കൂടി പരിഗണിക്കും. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന മറ്റു ബ്രാൻഡുകൾക്ക് ഒന്നും തന്നെ ഇത്തവണ മത്സരത്തിൽ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. മദ്യനിർമ്മാണത്തിൽ പരമ്പരാഗതമായ നാടൻ രീതികൾ ആഗോളതലത്തിൽ എത്തിച്ചതിനുള്ള പ്രതിഫലമായിട്ടാണ് ഈ നേട്ടത്തെ കാണുന്നതെന്ന് ലണ്ടൻ ബാരൺ ലിമിറ്റഡിന്റെ ഡയറക്ടർ ജോൺ സേവ്യർ പറഞ്ഞു. ബാറുടമകളും മിക്സോളജിസ്റ്റുകളും ഉപഭോക്താക്കളും ഒരുപോലെ തെരഞ്ഞെടുക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്ന ഒരു ജനകീയ ബ്രാൻഡായിട്ടാണ് മണവാട്ടിയെ വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ ഗ്രേ മെക്കൻസി ആൻഡ് പാർട്ട്നേഴ്സിന്റെ എല്ലാ ഔട്ട്ലെറ്റുകളിലും മണവാട്ടി ലഭ്യമാണ്. കേരളത്തിൽ കൊച്ചി വിമാനത്താവളത്തിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിലും യാത്രക്കാർക്ക് ഇത് വാങ്ങാം. വീണ്ടും ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.